നമസ്കാരം. കേവലം റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി യുദ്ധസമാനമായ അന്തരീക്ഷത്തെ പോലും ആഘോഷമാക്കി മാറ്റുന്ന നമ്മുടെ മലയാളം മാപ്രകളെ പറ്റി, മാധ്യമങ്ങളെ പറ്റി ഇന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? നമ്മുടെ മാധ്യമത്തിലേക്കും നമ്മുടെ കമന്റ് ബോക്സിലുമൊക്കെ നിരവധി പ്രേക്ഷകർ പറയുന്നു ഈ വിഷയത്തെ പറ്റി ഒന്ന് പ്രതികരിക്കണമെന്ന്. ഇന്ന് ഇതിനെപ്പറ്റി പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഏതിനെ പറ്റിയാണ് പ്രതികരിക്കുക? നമുക്കറിയാം, യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ആ ഒരു അന്തരീക്ഷത്തെ റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയാക്കിക്കൊണ്ട് നമ്മുടെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന തെമ്മാടിക്കൂട്ടങ്ങൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം അത് ശരിക്കും തുറന്നു കാട്ടേണ്ടതുണ്ട്. ഇന്നലെ രാത്രി നമ്മുടെ മാധ്യമങ്ങൾ, അത് ട്വന്റി ഫോർ ആകട്ടെ, റിപ്പോർട്ടർ ചാനലാകട്ടെ, ഏത് മാധ്യമമാകട്ടെ, എന്ത് രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി ഏത് രീതിയിലുള്ള അഴിഞ്ഞാടലാണ് അവർ നടത്തിയത്. ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അങ്ങ് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ക്രിക്കറ്റ് കമന്ററി പറയുന്നത് പോലെ ചിരിച്ചുല്ലസിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ നിങ്ങൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ നാടിനോടുള്ളത് എന്ന് തോന്നിപ്പോയി. ദേശസ്നേഹികളുടെയൊക്കെ ദേശസ്നേഹത്തെ ഏത് രീതിയിലാണ് അവർ ചൂഷണം ചെയ്യുന്നതെന്ന് നമുക്ക് ഇന്നലത്തെ അവരുടെ റിപ്പോർട്ടിംഗ് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ബി ജി എം ഒക്കെ ഇട്ട് കയ്യിൽ കിട്ടുന്നത് എന്തും അവരങ്ങ് വാർത്തയാക്കുകയാണ്. പാകിസ്ഥാന് അടിക്കാനുള്ള വടിയെടുത്തു കൊടുക്കുകയാണ് ഈ മാധ്യമങ്ങൾ ഇന്നലെ ചെയ്ത പണി എന്ന് പറയേണ്ടത്. അതായത് എല്ലാ വിമാനങ്ങളും അടച്ചുപൂട്ടിയെന്ന് റിപ്പോർട്ടർ ചാനലിൽ അങ്ങ് അവരെല്ലാവരും കൂടി അങ്ങ് പറയുകയാണ്, എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടിയിരിക്കുന്നുവെന്ന്. എന്താണ് അതിനർത്ഥം? പാകിസ്ഥാന്റെ അടിയിൽ ഇന്ത്യ വിറങ്ങലിച്ചിരിക്കുന്നു, പേടിച്ച് ഭയന്നത് ആ വിമാനത്താവളങ്ങളെല്ലാം അടച്ചുപൂട്ടിയിരിക്കുന്നു എന്നൊരു വാർത്ത ഉണ്ടാക്കാൻ അത് പാകിസ്ഥാൻകാർക്ക് വലിയ ഉപകാരപ്പെടും. അപ്പൊ അത്തരത്തിൽ ഉള്ള വാർത്തകളാണ് റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഷെല്ലാക്രമണം നടന്ന സ്ഥലത്ത് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്? പതിനഞ്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്താണ് അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്? പാകിസ്ഥാന്റെ അടിയിൽ ആ പതിനഞ്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ദേ കരച്ചിൽ തീരുന്നില്ല, അതായത് ഇന്ത്യ വിറങ്ങലിച്ചിരിക്കുന്നു എന്നൊരു പ്രതീതിയാണ് ആ വാർത്ത കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. നോക്കൂ, നമ്മൾ എൻ ഡി ടി വിയിലേക്ക് നോക്കൂ, ദേശീയ മാധ്യമങ്ങളിലേക്ക് നോക്കൂ, ഈ രീതിയിലാണോ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്? ഒരു യുദ്ധത്തെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധസമാനമായ നിമിഷത്തെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ദേശീയ മാധ്യമങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇന്നലെ ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള കടന്നാക്രമണം നടത്തിയത്. എന്നാൽ ഇന്ത്യ അതിശക്തമായിട്ട് തിരിച്ചടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഈ മുപ്പത്തഞ്ച് മിനിറ്റിനെ, ഈ തരിച്ചടിയെ പുലർച്ചെ വരെ വലിച്ചു നീട്ടിക്കൊണ്ട് ഇല്ലാത്ത പെരുന്നുണകൾ കുത്തിക്കയറ്റിക്കൊണ്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തെ നമുക്കൊരിക്കലും മാധ്യമ പ്രവർത്തനം ഒന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല, ഇന്നലത്തെ ഇവര് പറഞ്ഞ ചില തെമ്മാടിത്തരങ്ങൾ, ചില വ്യാജ വാർത്തകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വാർത്ത ഞാൻ വായിക്കാം കേട്ടോ. നമ്മുടെ ട്രീ കട്ടർ ചാനലിലെ മൂവർ സംഘം ദാ ഇങ്ങനെ ഒരു സാധനം ഇടുകയാണ്. അരുൺ പറയുകയാണ്, പാകിസ്ഥാന് ഇനി ഒരു രാജ്യമായി തുടരാനുള്ള യോഗ്യതയില്ല എന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ സുജയ പറയാണ്, അതായത് പാകിസ്ഥാനെ തീർക്കും എന്ന് തന്നെയല്ലേ അജിത് ഡോവൽ പറയുന്നത്? അപ്പൊ ഉണ്ണി ബാലകൃഷ്ണൻ, തീർച്ചയായും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കുമെന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. അഞ്ച് മിനിറ്റോളം അതിന്മേലുള്ള ഒരു ബീജം ഇട്ടിട്ടുള്ള ഒരു ഒരു വാർത്ത ഇങ്ങനെ അടിച്ച് കയറ്റുകയാണ്. അതിനുശേഷം ഈ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മുടെ മൊട്ട വന്നിട്ട് പറയാണ്, ഇപ്പൊ കിട്ടിയ പ്രധാന വിവരം, നേരത്തെ പറഞ്ഞ ട്വീറ്റ് അജിത് ഡോവലിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്നല്ല എന്ന് ഫാക്ട് ചെക്ക് ചെയ്ത് ഞങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നു. ഇപ്പൊ സുജയ, പക്ഷേ അജിത് ഡോവൽ സംയുക്ത സൈനിക മേധാവി മേധാവിയെ കാണുന്നുണ്ട്. അപ്പൊ ഉണ്ണി ബാലകൃഷ്ണൻ പറയാണ്, ഇതാണ് പാകിസ്ഥാന്റെ മറ്റൊരു തന്ത്രം, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നത്. ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ആക്രമണ ആഹ്വാനം നടത്തി എന്ന് തെളിയിക്കാനാണ് ഇത്തരം ഫേക്ക് വാർത്തകൾ അവർ പടച്ചുവിടുന്നത്. അപ്പൊ അരുൺ പറയാണ്, ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നമ്മൾ വലിയ ജാഗ്രത കാണിക്കണം. ഒരിക്കലും നമ്മൾ പാകിസ്ഥാന്റെ അജണ്ടകളിൽ വീണു പോകരുത്. അവർ നൽകുന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ പോകരുത് എന്ന് പറയുകയാണ്. അവർ തന്നെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നു, എന്നിട്ട് അവർ തന്നെ പറയുന്നു വ്യാജ വാർത്തയിൽ പോയി ചാടരുതെന്ന്. അതായത് ഓരോ എക്സ് അക്കൗണ്ടിലേക്ക് വരുന്ന വീഡിയോകളും അതുപോലെ തന്നെ അതിൽ വരുന്ന വ്യാജ വാർത്തകളൊക്കെ ഇട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് കയ്യിൽ കിട്ടിയതിന്റെ എന്താണ് വസ്തുത എന്ന് പോലും നോക്കാതെ, ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷത്തെ വളരെ മോശമായ രീതിയിൽ റിപ്പോർട്ടർ ചാനൽ എടുത്ത് ഇന്നലെ രാത്രി റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ മിസ്റ്റർ Arunkumar SujayaParvathy, Unni Balakrishnan വല്ല വല്ല ഉത്സവപ്പറമ്പിൽ പോയി വല്ല കടലയും വിൽക്കാൻ പോളൂ എന്നാണ് പറയാൻ തോന്നിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വാർത്തകളൊക്കെ കണ്ടുകൊണ്ട് നിരവധി ആളുകൾ വളരെ ഭയത്തോടെ ഇരിക്കുന്ന ആളുകളുണ്ട്. നോക്കൂ, എത്രയധികം സൈനികരാണ് അതിർത്തിയിൽ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത്. അവർക്കുമല്ലേ ഓരോ കുടുംബം. അപ്പൊ ഇവര് വിളിച്ചു കൂവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുമ്പോഴും നോക്കൂ, ആ വീടുകളിൽ ആദ്യമാണോ. മാത്രവുമല്ല, വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി എന്ന് പറയുമ്പോൾ എത്ര വിമാനത്താവളങ്ങളിലാണ് എത്രയധികം ആളുകളാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ ഈ പറയുന്ന പോലെ ഈ വാർത്ത കണ്ടിട്ട് അയ്യോ അടച്ചു പൂട്ടാൻ പോവുകയാണോ എന്ന് ഓർത്ത് ആകെ ഭയത്തിന്റെ മുൾമുനയിലേക്ക് പോകുന്നു. നിങ്ങൾ ഈ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി എന്തൊക്കെ തമ്മാടിത്തരങ്ങളാണ് ഈ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൂഞ്ചിൽ ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള ലാൻ നായിക് ദിനേശ് കുമാർ ശർമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്താണ് പറഞ്ഞത്? അവസാനമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ എത്ര എത്ര അധികം വീടുകളിലുള്ള ആളുകളാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം നടത്താൻ പോയിരിക്കുന്ന സോൾജിയേഴ്സിനെ ഇങ്ങനെ ഓരോ സമയവും വിളിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യ കോരിയിടുകയാണ് മിസ്റ്റർ അരുൺകുമാർ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ പറയുന്ന ഇവരുടെയൊക്കെ ഈ ഒരു റിപ്പോർട്ടിംഗ് ശൈലി കണ്ടിട്ട് മലയാളികൾ പോലും കാർപ്പിച്ച് തുപ്പുകയാണ് നിങ്ങളുടെ മുഖത്തേക്ക്. റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി എന്ത് തന്തയില്ലാത്തരം കാണിക്കാനും ഒരു മടിയുമില്ലാത്തവരാണ് നിങ്ങളെന്ന് നിങ്ങൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നിനോടും ഒരു പ്രതിബദ്ധതയില്ല. റേറ്റിംഗ് ഉയർത്തുക, യാതൊരു മനുഷ്യത്വത്തിനും നിങ്ങൾ ഒരു വിലയും കൊടുക്കാത്ത നികൃഷ്ട ജന്മങ്ങളാണെന്ന് നിങ്ങൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഈ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിംഗ് അത് കേന്ദ്ര സർക്കാർ നിർത്തലാക്കുകയാണ് വേണ്ടത് ഈ ഘട്ടത്തിൽ. ഇപ്പോ മാത്രമല്ല, ഇവര് പറയാണ് ഛത്തീസ്ഗഡിൽ ഭയങ്കര രീതിയിലുള്ള പ്രശ്നം നടക്കുകയാണ്. ഛത്തീസ്ഗഡിൽ യാതൊരു പ്രശ്നവും നിലനിൽക്കുന്നില്ല. രാജസ്ഥാനിൽ വലിയ പ്രശ്നമാണെന്ന് പറയുന്നു. ഇവർ പറയുന്ന സമയങ്ങളിൽ, അതായത് ഇവർ റിപ്പോർട്ട് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ അവിടെയുള്ള ആളുകളുമായി സംവദിക്കുമ്പോൾ അവരുമായിട്ട് നമ്മൾ പല ആശയ വിനിമയം നടത്തുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും അവിടെ ആ സമയത്തില്ല. ഇവർ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടെന്ന് വരുത്തി തീർക്കുകയാണ്. എങ്ങനെയാണ് അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്? ആരെങ്കിലും ഒക്കെ വിളിച്ചു പറയുന്നു, അല്ലെ എക്സിൽ എന്തെങ്കിലും ഒരു വ്യാജ ഒരു പോസ്റ്റ് കാണുന്നു, അതങ്ങ് റിപ്പോർട്ട് ചെയ്യുകയാണ്. സത്യം എന്ന രീതിയിൽ ഇവരങ്ങ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. മാത്രവുമല്ല, ഇപ്പൊ അതെ നല്ലൊരു അടി കിട്ടിയെന്ന് കണ്ടപ്പോ ഇപ്പൊ മാന്യമായിട്ടൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവര് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ, അവിടെ ഷെല്ലാക്രമണം നടക്കുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് റിപ്പോർട്ടർമാരെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ആ അത്രയും ഭീകരമായ അന്തരീക്ഷത്തിൽ കൊണ്ടുപോയി നിർത്തി ലൈവായിട്ട് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയുമെന്നേ? മറ്റുള്ള ചാനലുകളിലൊക്കെ എന്താണ് കാണുന്നത്? അതായത് ദേശീയ മാധ്യമങ്ങളിൽ എന്താണ് കാണുന്നത്? അവർ വളരെ പക്വതയോടെ അവർ ഇൻഫർമേഷൻസ് കൊടുക്കുന്നു. സൂചന ഇവർ കൊടുക്കുന്ന ഒരു സാധനമാണ്. അതായത് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടാകാൻ സൂചന, പാകിസ്ഥാൻ വരാൻ ഇങ്ങനെ വരാൻ സൂചന. ഈ വിഷയത്തിലല്ല സൂചന പറയേണ്ടത്. സൂചന പറയേണ്ട ഒരു ഒരു വാർത്തയല്ല ഇത്. സൂചന പറയേണ്ട ഒരു അന്തരീക്ഷമല്ല ഇത്. ഇന്ത്യൻ ആർമി നൽകുന്ന, നമ്മുടെ സർക്കാർ നൽകുന്ന, കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. എന്നാൽ അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ ആർമി കളിക്കാൻ ഈ സമയത്ത് നിൽക്കരുത് എന്നാണ് എനിക്ക് പൊതുവെ നമ്മുടെ പ്രേക്ഷകർ പറയുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ വികാരത്തിൽ നിന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്ന ആ വിഷയത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അവരുടെ ശബ്ദമായിട്ടാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കുറച്ചുകൂടിയൊക്കെ പക്വതയാകാം നിങ്ങൾക്ക്. അതായത് ഇത്തരം വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൊരു മാനുഷികമായിട്ടുള്ള ചില മൂല്യങ്ങളുണ്ടെന്നും ഒരു പരിഗണന കൊടുക്കണമെന്നും ഒക്കെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ എ സി റൂമിലിരുന്ന് ഈ പറയുന്നത് പോലെ പ്രോംപ്റ്റർ നോക്കി അല്ലെങ്കിൽ കിട്ടുന്ന വ്യാജ വാർത്തകൾ നോക്കി വിളിച്ചു കൂവുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഉളുപ്പും തോന്നാനൊരു സാധ്യതയില്ല. പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി അല്ലെങ്കിൽ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളെ ഒരു വല്ലാത്ത ഒരു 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 ഭയത്തോടെ നോക്കിക്കാണുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവര് ഈ പറയുന്നത് പോലെ നിങ്ങളുടെ വാർത്തകൾ കാണുന്നത് എന്തിനു വേണ്ടിയാണ്? അതായത് എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. അവരുടെ മുമ്പിലേക്കാണ് നിങ്ങൾ വ്യാജ വാർത്തകൾ കുത്തി നിറച്ച ഒരു വലിയ ഒരു ഒരു കള്ള പ്രചരണത്തിന്റെ അങ്ങേ അറ്റം കൊണ്ടുപോയി ഇങ്ങനെ വെക്കുന്നത്. എന്തായാലും തീർത്തും അപലപനീയം എന്ന് പറയാതെ വയ്യ. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലും ഇരുപത്തിനാല് ചാനലും ഒക്കെ നിങ്ങൾ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി മത്സരങ്ങൾ നടത്തിക്കോ, പക്ഷേ ഇത് ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടാകരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നോക്കൂ, ഈ യുദ്ധം വിറ്റല്ലടേ ഈ റേറ്റിംഗ് ഉയർത്തേണ്ടത്, യുദ്ധം വിറ്റല്ലടേ ഇങ്ങനെ പുട്ടടിക്കേണ്ടത്. സത്യത്തില് പല ആളുകളും നിങ്ങളുടെ ഈ പറയുന്ന കമന്റ് ബോക്സിൽ ഇടുന്ന കമന്റുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കുന്നല്ലാണ്. ഞാൻ അതിൽ കണ്ടൊരു കമന്റ് ഞാൻ വായിക്കാൻ കേട്ടോ. ഒരു കമന്റ് ഇത് ഇങ്ങനെയാണ് പറയുന്നത്: ഉണ്ണി ബാലകൃഷ്ണനൊക്കെ അല്പം മൂല്യബോധ്യമുള്ള മാധ്യമ പ്രവർത്തകനാണെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അത് ഇന്നലെ അർദ്ധരാത്രിയോടെ മാറിക്കിട്ടി. എട്ട് മണിക്ക് എണ്ണി തുടങ്ങി പന്ത്രണ്ട് മണിക്ക് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനാൽ വോട്ടെണ്ണലിന് വീറും വാശിയും ഒക്കെ സ്വാഭാവികം. എന്നാൽ യുദ്ധം അങ്ങനല്ലല്ലോ മാധ്യമ മലരുകളെ. അത് ഒറ്റ ദിവസം കൊണ്ടോ മാസം കൊണ്ടോ തീരത്തില്ലല്ലോ. ഇരയെ കണ്ട ചെന്നായ്ക്കളെ പോലെ ഓടിയിട്ട് വായിലെ വെള്ളം മുഴുവനും തീർക്കുകയാണ് നിങ്ങൾ. ഉക്രൈൻ റഷ്യ യുദ്ധം ഇതുവരെ തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതിപ്പോ ഉണ്ണി ബാലകൃഷ്ണനാകട്ടെ, വിജയകുമാർ ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അരുണാകട്ടെ സുജയാകട്ടെ, നല്ല പ്രായമുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, നല്ല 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 പ്രായമുള്ള ആളുകളാണല്ലോ. നിങ്ങളൊക്കെ ഇത്ര അപക്വമായിട്ട് പെരുമാറുന്നത് കാണുമ്പോൾ സത്യത്തിൽ നിങ്ങൾക്കൊക്കെ വേറെ വല്ല പണിക്കും പോയി കൂടെ എന്ന് ചോദിക്കുകയാണ്, തെണ്ടി തിന്നുകൂടെ എന്ന് ചോദിച്ചാലും തെറ്റില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും യുദ്ധത്തെ ഈ രീതിയിലല്ല നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവിടത്തെ സാധാരണ അങ്കനവാടി പിള്ളേര് പോലും ദേശീയ മാധ്യമങ്ങളെ കണ്ട് പഠിക്കണേ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് അതിനുള്ള ഉത്തരം. ഇതൊരു ട്വന്റി ഫോറിനെയോ റിപ്പോർട്ടറിനെയോ മാത്രം വിമർശിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയല്ല. ഈ വാർത്ത, അതായത് ഈ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തെ വിറ്റ് പുട്ടടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന എല്ലാവർക്കും കർണത്തിന് കൊടുക്കുന്ന അടിയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.